കരവാളൂർ പഞ്ചായത്തിലെ ടൗൺ വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ് അവസാനിച്ചപ്പോൾ അറുപത്തി ഒൻപത് ദശാംശം എട്ട് ഒന്ന് ശതമാനം പോളിംഗ്. പഴുതടച്ചുള്ള ശക്തമായ പ്രചാരണമാണ് എല്ലാ സ്ഥാനാർത്ഥികളും നടത്തിയത്. ബൂത്ത് ഒന്നിൽ നാനൂറ്റി എഴുപത്തിയൊൻപത് വോട്ടും രണ്ടിൽ അഞ്ഞൂറ്റി പതിനെട്ട് വോട്ടുമായി ആകെ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് വോട്ടുകൾ ഇതുവരെ രേഖപ്പെടുത്തി. പോളിംഗ് പൊതുവെ സമാധാനപരമായിരുന്നു. അനിഷ്ട സംഭവങ്ങൾ ഒന്നും രേഖപ്പെടുത്തിയില്ല. മഴയെ അവഗണിച്ച് മികച്ച പോളിംഗാണ് രേഖപ്പെടുത്തിയത്. മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളും വിജയപ്രതീക്ഷ പുലർത്തുന്നുണ്ട്. അവരുടെ വാക്കുകളിലേക്ക്.
സമ്മതിദായകരെ, നാട്ടുകാരെ, ഇന്ന് ഈ പ്രതികൂല കാലാവസ്ഥയിലും വളരെ അധികം പോളിംഗ് നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് വളരെ വിജയപ്രതീക്ഷയുണ്ട്. ഞാൻ നിശ്ചയമായും എൻ്റെ എല്ലാ വോട്ടർമാരും എന്നെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ മതേതര ജനാധിപത്യ വിശ്വാസികളും എന്നെ സഹായിച്ചതായി ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഞാൻ വിജയം പ്രതീക്ഷിക്കുന്നു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായി മത്സരിക്കുന്ന ഞാൻ ഈ പൊതുവിൽ സംഘടനയുടെ ഒരു ഇതുകൊണ്ടും ഈ ഈ പിന്നെ പഞ്ചായത്തിൻ്റെ ഈ ഭരണത്തിനെതിരെയുള്ളൊരു വിലയിരുത്തലായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്നുള്ളത് കൊണ്ടും നമുക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. എങ്ങനെ വന്നിരുന്നാലും ഏറ്റവും നല്ല ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ വിജയിക്കുമെന്ന് നൂറ് ശതമാനം വിശ്വാസമുണ്ട്.
അപ്പോൾ എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് വിജയസാധ്യത ഉണ്ടെന്ന് തന്നെ പൂർണ്ണ വിശ്വാസത്തിലാണ്.
നിങ്ങളുടെ പ്രവർത്തനമൊക്കെ?
എല്ലാ സജീവ പ്രവർത്തകരും അനുഭാവികളും എല്ലാം ആത്മാർത്ഥമായി വർക്ക് ചെയ്ത് നമ്മളതിൽ പൂർണ്ണ വിശ്വാസത്തിൽ തന്നെ നിൽക്കുന്നത്. വിജയം നമുക്ക് സുനിശ്ചിതം എന്ന് തന്നെ പറയാം.
വിജയിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നല്ല കൂട്ടായ പ്രവർത്തനമായിരുന്നു. ആർ എസ് പി നേതാക്കളായാലും കോൺഗ്രസിൻ്റെ നേതാക്കളായാലും എല്ലാവരും കൂട്ടമായി ചേർന്ന് നല്ല പ്രവർത്തനമായിരുന്നു നടത്തിയിരുന്നത്. വിജയിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
കരവാളൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് രാവിലെ ഏഴ് മണി മുതൽ പോളിംഗ് ആരംഭിച്ചത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലൂടെയാണ് വോട്ടെടുപ്പ്. വൈകിട്ട് ആറു മണിക്ക് വോട്ടെടുപ്പ് അവസാനിച്ചു. ആകെ ആയിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് വോട്ടുകളാണ് ഉള്ളത്. ഒരു ബൂത്തിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടും മറ്റൊരു ബൂത്തിൽ എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടുമാണ് ഉള്ളത്. സാധാരണഗതിയിൽ ആയിരം വോട്ടോളമാണ് ഇവിടെ പോൾ ചെയ്യാറുള്ളത്. അതിനാൽ തന്നെ പോളിംഗ് ശതമാനത്തിൽ സ്ഥാനാർത്ഥികൾക്കും നേതൃത്വത്തിനും ആശങ്കയില്ല. പരമാവധി വോട്ടർമാരെയും വോട്ട് ചെയ്യിക്കാൻ കഴിഞ്ഞു എന്ന് അവർ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഇന്നു തന്നെ വോട്ട് പെട്ടികൾ അഞ്ചൽ ബ്ലോക്ക് ഓഫീസിൽ സീൽ ചെയ്ത് സൂക്ഷിക്കും. നാളെ രാവിലെ പത്ത് മണിക്ക് അഞ്ചൽ ബ്ലോക്ക് ഓഫീസിൽ വെച്ചാണ് വോട്ടെണ്ണൽ. പതിനൊന്ന് മണിയോടെ ഫലം പുറത്തുവരുമെന്നാണ് കരുതുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ വാർഡിൽ വളരെ കുറഞ്ഞ ഭൂരിപക്ഷത്തിനാണ് സ്വതന്ത്രനായ കെ എസ് രാജൻപിള്ള പതിനാറ് വോട്ടിനാണ് വിജയിച്ചത്.
അദ്ദേഹത്തിന്റെ നിര്യാണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. അദ്ദേഹം മുന്നൂറ് വോട്ടുകളാണ് നേടിയത്. അന്ന് എൽ ഡി എഫ് മുന്നണിയിലെ സി പി ഐ സ്ഥാനാർത്ഥി വി രാജൻ ഇരുന്നൂറ്റി എൺപത്തിനാല് വോട്ട് നേടി. യു ഡി എഫിനു വേണ്ടി ആർ എസ് പി സ്ഥാനാർത്ഥി നൂറ്റി തൊണ്ണൂറ് വോട്ടുകൾ നേടി. ബി ജെ പിയുടെ വിമൽകുമാറിന് നൂറ്റി എൺപത്തിനാല് വോട്ട് ലഭിച്ചു. സ്വതന്ത്രനായി മത്സരിച്ച സി പി ഷാമുവേലിന് തൊണ്ണൂറ്റിയാറ് വോട്ട് ലഭിച്ചു. ഇത്തവണ ആര് ജയിച്ചാലും ചെറിയ ഭൂരിപക്ഷത്തിനാകും വിജയമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അതിനായി നാളെ പത്തു മണിവരെ കാത്തിരിക്കേണ്ടി വരും. വോട്ടെണ്ണൽ വിവരങ്ങൾ തത്സമയം അറിയിക്കാൻ MUDRA VISION പ്രത്യേക ക്രമീകരണങ്ങൾ നടത്തുന്നുണ്ട്. Reporter Sunil G, Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.